ഒരു പാകിസ്ഥാൻ പൗരന് ഇന്ത്യയിൽ വോട്ട് ചെയ്യാനാവുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഒരാൾ വോട്ട് ചെയ്തിരിക്കുന്നു, വോട്ട് വോട്ട് I D കാർഡും ഒക്കെ ആയിട്ട് ഒരാൾ ഇന്ത്യയിലുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത.
ഇത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലൊരു പാകിസ്ഥാൻ പൗരൻ മാത്രമല്ല വോട്ട് ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ കൊല്ലം ഷെയ്ഖ് ഹസീനയെ ഇറക്കിയ പ്രക്ഷോഭങ്ങൾ നടന്നില്ലേ, ആ പ്രക്ഷോഭത്തിൻ്റെ ചിത്രത്തിൽ ഒരുത്തനെ കാണാം. അയാൾ വന്നിട്ട് ബംഗാളിൽ വോട്ട് ചെയ്തതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരമായ അവസ്ഥയാണിത്. വേറെ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ വോട്ട് ചെയ്തിട്ട് ജിഹാദികൾ ഇവിടെ വന്നിട്ട് വോട്ട് ചെയ്ത് പോവുക എന്നുള്ളത്. ഒരു പാകിസ്ഥാനി, ഒരു പാകിസ്ഥാൻ പൗരൻ പശ്ചിമ ബംഗാളിൽ രണ്ട് തവണ ഇവിടുത്തെ വോട്ടർ I D കാർഡില്ലേ, അത് വ്യാജമായിട്ടുണ്ടാക്കി ആ കാർഡുമായി വന്ന് വോട്ട് ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പാകിസ്ഥാൻ പൗരനെ. ആസാദ് മല്ലിക് എന്നാണ് ഈ പാകിസ്ഥാൻ പൗരൻ്റെ പേര്. ഏപ്രിലാണ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് ഇയാൾ രണ്ട് തവണ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇയാൾ വോട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും തൃണമൂൽ സ്ഥാനാർത്ഥികൾക്കായിരിക്കുമല്ലോ വോട്ട് ചെയ്തിട്ടുണ്ടാവുക, അക്കാര്യത്തിൽ സംശയമില്ല.
അതെ
ഈ വോട്ടർ I D card ഇയാൾ കൊണ്ട് ചെന്ന ബൂത്തിൽ എന്തുകൊണ്ട് സംശയം സൃഷ്ടിച്ചില്ല? ഈ പ്രിസൈഡിങ് സംവിധാനം ഉണ്ടല്ലോ ഓഫീസറുടെയൊക്കെ, എന്തുകൊണ്ട് സംശയമുണ്ടാക്കിയില്ല? അത് തൃണമൂലിൻ്റെ തന്നെ ആളുകളൊക്കെ ആയി ഇരിക്കുകയാണോ എന്നുള്ളത് നമുക്കറിയില്ല. വോട്ടർ പട്ടിക ഇടക്കാല റിവിഷൻ നടന്നതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തിനാലിനും ഇടയ്ക്ക് അല്ലേ?
അതെ,
അത് പുനഃപരിശോധനയും വീണ്ടും പട്ടിക പ്രസിദ്ധീകരിക്കലും കരട് പട്ടിക പ്രസിദ്ധീകരിക്കലും പിന്നീട് പരാതികളൊക്കെ നോക്കിയിട്ട് ഇത് വീണ്ടും പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്യും. ഒരു ബൂത്തിൽ വന്നിട്ടൊരു പാകിസ്ഥാൻ പൗരൻ വോട്ട് ചെയ്യുമ്പോൾ, ഇപ്പം നിങ്ങളുടെ സ്ഥലം തിരുവനന്തപുരത്ത് ഇന്ന വാർഡാണെങ്കിലേ അവിടെ ഒരു ഒരു പരിചയമില്ലാത്ത ആൾ വരുമ്പോഴേ വോട്ടർമാർക്കൊരു സംശയം വരണ്ടേ?
ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
ആ അങ്ങനെയൊന്നും ഇതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടില്ല. അതെന്തുകൊണ്ട് തുടങ്ങിയ സംഭവ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആസാദ് എന്ത് രേഖയാണ് ഈ വോട്ടർ പട്ടിക sorry voter I D card കിട്ടാനായിട്ട് കൊടുത്തത്? അതാരാണ് വെരിഫൈ ചെയ്തത്? എന്തടിസ്ഥാനത്തിലാണ് വെരിഫൈ ചെയ്തത്? ഡംഡം, അവിടെയാണ് ഉത്തർ ഡംഡമിൽ ആണ് ഇയാൾ നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനാസിലെ നോർത്ത് ഡംഡം മണ്ഡലത്തിലാണ് ഇയാൾ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡംഡം ലോക്സഭ മണ്ഡലത്തിലാണ് ഇയാൾ വോട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അടുത്ത കൊല്ലം ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് നിയമസഭ. അതിനു മുമ്പ് ഇങ്ങനത്തെ ആളുകൾ പല മ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. അവിടുത്തെ ഡെമോഗ്രഫി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. കുറേ മുസ്ലിങ്ങളെ ബംഗ്ലാദേശികളെയൊക്കെ നുഴഞ്ഞു കയറ്റക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വ്യാജരേഖകൾ ടി എം സിക്കാർ തന്നെ, ടി എം സിക്കാരുടെ ഓഫീസ്, സർക്കാർ ഓഫീസിലൊക്കെ ഇവരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ടി എം സിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടാവും കുറേ രേഖകളായിട്ട് നമ്മുടെ ആളാണ്, ഏ വോട്ട് ചെയ്യാനുണ്ട്, രേഖകൾ കൊടുക്കുക. ഈ സംവിധാനത്തിൽ കൂടി പോയിട്ടുണ്ടാവും. ഇത് വോട്ടർ പട്ടിക കംപ്ലീറ്റ് അതിൻ്റെ അകത്ത് വ്യാജന്മാർ കയറിയിട്ടുണ്ടാവും എല്ലായിടത്തും. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടിട്ട് സംസ്ഥാന കമ്മീഷൻ ഇപ്പോൾ എഴുതിയിട്ടുണ്ട് ഇതൊക്കെ വെരിഫൈ ചെയ്യണമെന്ന്. ഈ ആസാദ് മല്ലിക്കിൽ നിന്ന് പിടിച്ച രേഖകളിൽ പറഞ്ഞിരിക്കുന്ന ഇയാൾ ബംഗ്ലാദേശ് പൗരനാണെന്നാണ്. അപ്പോൾ അങ്ങനെയും ഒരു വ്യാജം, ഇയാൾ ശരിക്കും പാക് പൗരനാണ്, പിടിച്ച രേഖകളിൽ ബംഗ്ലാദേശ് പൗരൻ. അപ്പോൾ ബംഗ്ലാദേശിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പരിഗണന, ബംഗാളല്ലേ, ഒന്നിച്ച് കിടന്ന സ്ഥലമല്ലേ, പാ പാക് പൗരൻ എന്ന് പറഞ്ഞിട്ട് ഒരു കടലാസും ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇയാളുടെ കയ്യിൽ പിടിച്ച രേഖകളിൽ ഇയാൾ ബംഗ്ലാദേശ് പൗരൻ എന്നുമുണ്ട്. ഇന്ത്യയുടെ തിരിച്ചറിയൽ രേഖകൾ, ഇന്ത്യയിൽ താമസം, ഇന്ത്യൻ പാസ്പോർട്ട്, ഇതൊക്കെ നേടിയിരിക്കുന്ന വ്യാജരേഖകൾ സമർപ്പിച്ചിട്ടാണ് പാസ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ പാസ്പോർട്ട് ഓഫീസിലും ഇത് വല്ലാത്തൊരു വ്യാജ സംവിധാനമാണത്.
നെറ്റ്വർക്ക്. അതെ അതെ
എല്ലായിടത്തും നുഴഞ്ഞു കയറിയിരിക്കുന്ന ഒരു ടി എം സി വ്യാജ സംവിധാനം അല്ലേ? രേഖകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഈ പെരുമ്പാവൂരിലുമൊക്കെ ഇപ്പോൾ രേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ, ആധാർ കാർഡിന് വേണ്ടി.
അതെ നമ്മുടെ kerala ത്തിലും വലിയ വലിയ തോതിൽ ഈ പറയുന്ന ബംഗ്ലാദേശികളൊക്കെ വന്നിട്ട് ആധാർ കാർഡൊക്കെ ഉണ്ടാക്കി അവരുടെ മക്കളെയൊക്കെ ഇവിടെ സ്കൂളിൽ ചേർത്ത് വീടും വസ്തുവൊക്കെ വാങ്ങി താമസിക്കുന്നവർ വരെയുണ്ട് ഇവിടെ. സ്വന്തമായി കച്ചവടവും ബിസിനസ്സും ഒക്കെ നടത്തുന്ന ബംഗ്ലാദേശി പൗരന്മാർ ഇഷ്ടം പോലെയാണ് ഇന്ത്യയിൽ, ഇപ്പം പ്രത്യേകിച്ച് kerala ത്തിൽ.
പെരുമ്പാവൂരിൽ അങ്ങനെ വന്ന ഒരു ബംഗ്ലാദേശിയോ പുറത്തുനിന്ന് വന്ന ആളോ മറ്റോ നടത്തിയ അല്ല നടത്തുന്ന ഒരു ഈ ഫോട്ടോസ്റ്റാറ്റ് ഈ ഈ വക കട തന്നെ പിടിച്ചതായിട്ട് അടുത്ത കാലത്ത് വായിച്ചിരുന്നു.
അതെ, വ്യാജരേഖ നിർമ്മിക്കുന്ന കട.
വ്യാജരേഖ ഉണ്ടാക്കുന്നൊരു സ്ഥലം, അത് ഒരുപാട് പൈസ അങ്ങനെ ഉണ്ടാക്കാമായിരിക്കും. അപ്പോൾ ആദ്യം ബംഗ്ലാദേശ് പൗരത്വമാണ് ഇയാൾ വ്യാജരേഖ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് പൗരത്വ രേഖയും വ്യാജം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, വേറൊരു രാജ്യത്തെ പൗരനാണെന്ന്. അപ്പോൾ ബംഗ്ലാദേശ് പൗരനാണെങ്കിൽ ഇങ്ങനെ അതിർത്തിയിൽ നിന്ന് വന്നു പോവുകയും ചികിത്സയ്ക്ക് വേണ്ടി വരുന്നതും ഞാൻ അപ്പുറത്തുനിന്ന് വന്നാണ്, അപ്പുറത്താണ് ബന്ധുക്കൾ എന്നൊക്കെ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ചെയ്തായിരിക്കും. അപ്പോൾ അത് ആദ്യം ബംഗ്ലാദേശ് പൗരത്വം വ്യാജരേഖ വഴി ഉണ്ടാക്കിയല്ലോ, അതേ മാതൃകയിൽ അയാൾ തെരഞ്ഞ വോട്ടർ രേഖയും ഉണ്ടാക്കിയിരിക്കുന്നു. ഒറ്റ റൂട്ടിൽ അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിൻ്റെ കൂടെ കേന്ദ്ര election commission Paschim Bengal chief electoral ഓഫീസർക്ക് വേറൊരു കാര്യം അന്വേഷിക്കാനായിട്ട് കത്തയച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം, ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടന്നു, ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നു. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ബഹിഷ്കരിച്ചിരുന്നു തെരഞ്ഞെടുപ്പ്. ഷെയ്ഖ് ഹസീന വന്നു കഴിഞ്ഞപ്പോഴാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം അമേരിക്കയുടെയൊക്കെ ഒത്താശ വഴി ജമാഅത്തെ ഇസ്ലാമി എല്ലാം കൂടി നടത്തുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഇറങ്ങിയതൊക്കെ ഇതുപോലത്തെ ആളുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ പ്രക്ഷോഭത്തിൻ്റെ ചിത്രത്തിൽ കാണുന്ന ഒരാൾ പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ ചിത്രം ആകസ്മികമായിട്ട് കാണുമ്പോഴാണ് ഇയാൾ ഇന്ന ബൂത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കാണുന്നത്. കാഗ് ദ്വീപ് നിയമസഭാ മണ്ഡലത്തിലാണ് ആ പ്രക്ഷോഭത്തിൽ കാണുന്ന ഒരാൾ വോട്ട് ചെയ്തതായിട്ട് കാണ കാണുന്നത്. ഇത് ട്വൻറ്റി ഫോർ സൗത്ത് പർഗാനാസിലാണ്, മറ്റേത് നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനാസിലാണ്. ന്യൂട്ടൺ ദാസ് എന്നാണ് ഈ രേഖകളിൽ ഇയാളുടെ പേര് കാണുന്നത്. അന്നത്തെ പടങ്ങളൊക്കെ പത്രത്തിലൊക്കെ അച്ചടിച്ച് വന്ന് കാണുമ്പോഴാണ് ഇയാൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കാണുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇയാൾ പശ്ചിമ ബംഗാളിൽ വോട്ടറാണ്. ലോക്സഭയിലും അയാൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും. രണ്ടായിരത്തി അപ്പം ഇയാളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയാൾ ബംഗാളിൽ പോയിരുന്നു. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെയാണ് പോയിരുന്നത്. അപ്പോൾ ഈ അവിടെ പോയത് കാരണം അവിടെയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്, അതന്വേഷിക്കാൻ. ശരിക്കും ബംഗാളിലാണ് താമസം എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴില് വോട്ടർ I D card പോയിരുന്നു. രണ്ടായിരത്തി പതിനാലില് കിട്ടിയതാണ് പോയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുതിയ കാർഡ് എടുക്കുകയായിരുന്നു. ഇതാണ് ഇയാൾ പറയുന്ന തിരക്കഥ. കാകദ്വീപിലെ T M C M L A, തൃണമൂലിൻ്റെ M L A Muthuram Pakhira ആണ് ഈ പുതിയ വോട്ടർ I D card ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഈ കളഞ്ഞുപോയി എന്നൊക്കെ പറയുന്നത് ഇതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കളഞ്ഞുപോയി എന്ന് പറയുന്നത് എളുപ്പമാണല്ലോ. അപ്പോൾ കളഞ്ഞുപോയി എന്നുള്ളത് തട്ടിപ്പായിട്ട് പറയുകയും ഈ തൃണമൂൽ എം എൽ എ ഇങ്ങനെ ഒരു നെറ്റ്വർക്കിംഗ് നടത്തുന്നുണ്ടാവും, അയാൾ ഉണ്ടാക്കി കൊടുത്ത കാർഡുമായിരിക്കും ഇത്. മുത്തുറാം പക്കീറ പുതിയ കാർഡിന് സഹായം ചെയ്തു കൊടുത്തു എന്ന് അയാൾ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ കസിൻ ബംഗ്ലാദേശ് ബംഗാളിലുണ്ട്. ആ കസിൻ ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത് ഈ ന്യൂട്ടൺ ദാസിന് രണ്ട് സ്ഥലത്തും വോട്ടർ കാർഡ് ഉണ്ടെന്നാണ്. ബംഗ്ലാദേശിലും ഉണ്ട്, ഇവിടെ ഉണ്ടെന്ന്. രണ്ട് സ്ഥലത്തും അയാൾ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബി ജെ പി ഇതൊരു പ്രശ്നമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബംഗ് പശ്ചിമ ബംഗാളിൽ ടി എം സി ജയിക്കുന്നത്, പണ്ട് കണ്ണൂരിലൊരു ഫോർമുല ഉണ്ടായിരുന്നില്ലേ ബൂത്ത് പിടുത്തത്തിൻ്റെ, അതിൻ്റെ ഒരു അത്യാധുനിക അല്ലേ ഡിജിറ്റൽ ഒരു ഡിജിറ്റൽ ബൂത്ത് പിടുത്തമാണ് അവിടെ ടി എം സി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം.
അതെ,
ഇത് കട്ട് ചെയ്യാതെ അവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്ന പ്രശ്നവുമില്ല. ഇത് നല്ല സുന്ദരമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂരിൽ ചെയ്തിരുന്ന പോലെ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ മെഷീനോടൊക്കെ ഇവർക്ക് വലിയ അലർജി കോൺഗ്രസ്സിന് ടി എം സിക്കൊക്കെ വരുന്നത്.
വിരോധം വരുന്നു. അതെ.
അതാകുമ്പോൾ മര്യാദയ്ക്ക് കാര്യങ്ങൾ നടക്കുക. ഇത് ശരിക്കും ഒരു അപകടകരമായ സാഹചര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.